നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിരാശയുടെ പടുകുഴിയിലേക്ക് ആഴ്ന്നു പോകുന്ന ചില ദിവസങ്ങളുണ്ട്. ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ നിരാശയ്ക്ക് പല കാരണങ്ങളുണ്ടാവാം. ജീവിതത്തിലൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, പലവിധ പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത്. എന്തുകൊണ്ടും ജീവിതത്തെ വളരെയധികം നിർണായകമായ ഘട്ടങ്ങളിലെ പ്രതിസന്ധികളെ തരണം ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. ഇത്തരത്തിൽ നിരാശയിലേക്ക് പോകുന്ന നിങ്ങൾ ഒരു രീതിയിലും ആത്മഹത്യയിലേക്കോ മറ്റ് ജീവിതത്തിലെ ഒളിച്ചോട്ടങ്ങളിലേക്കോ മാറിപ്പോകാതിരിക്കുക. Trust in Jesus Christ. യേശുവിൽ വിശ്വസിച്ചുകൊണ്ട് മുൻപോട്ട് ജീവിക്കുവാനായിട്ട് ശ്രമിക്കുക. ദൈവത്തോട് നമ്മുടെ ആവശ്യങ്ങളെ അറിയിക്കുക. നിരാശകളെ മാറ്റുന്ന ഒരു ദൈവത്തിൻ്റെ വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുൻപോട്ട് ജീവിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മനുഷ്യൻ ഏതു മതങ്ങളിൽപ്പെട്ടവരായാലും നമ്മുടെ വിശ്വാസങ്ങൾ നമ്മളെ അത്യധികം ശക്തിയോടുകൂടി മുൻപോട്ട് ജീവിക്കുന്നതിന് സഹായിക്കുന്നതാണ്. വചനത്തിൽ പറഞ്ഞിരിക്കുന്ന ഓരോ മർമ്മങ്ങളെയും ഗ്രഹിക്കുവാൻ, ജീവിതത്തിലെ അടിയുറച്ച വിശ്വാസത്തോടുകൂടി മുൻപോട്ട് പോകുവാൻ നമുക്ക് സാധിക്കണം. ഓരോ മനുഷ്യരും അവരുടേതായ പ്രതിസന്ധികളിലൂടെയും പ്രശ്നങ്ങളിലൂടെയും അതിഭീകരമായിട്ടുള്ള പല അവസ്ഥകളിലൂടെയും കടന്നു പോകുന്നതായിട്ട് നമുക്കറിയാം. മനുഷ്യർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് വരുന്ന പല സന്ദർഭങ്ങളുമുണ്ട്. മനുഷ്യരേക്കാൾ ദൈവം നമ്മെ നന്നായി അറിയുന്നു. നമ്മുടെ പ്രതിസന്ധികൾ, നമ്മുടെ മനസ്സിൻ്റെ മുറിവുകൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ആവശ്യങ്ങളെ എല്ലാം അറിയുന്ന ഒരു ദൈവം നമുക്കുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് മുൻപോട്ട് ജീവിക്കാൻ തയ്യാറാവുക. നിരാശ നമ്മളെ ബാധിച്ചാൽ ഒന്നും ചെയ്യാനാവാതെ ജീവിതത്തിലെ എല്ലാ വിജയങ്ങളും നഷ്ടപ്പെടുത്തിക്കൊണ്ട് പരാജയത്തിലേക്ക് പോകുന്ന അവസ്ഥയിലേക്ക് വരും. നമ്മളുടെ അലസമായിട്ടുള്ള ജീവിത രീതികൾ നമ്മെ തളർത്തി കളയുക തന്നെ ചെയ്യുകയുള്ളൂ. അലസതയെ വിട്ട് ഉണർന്നുകൊണ്ട് അടിയുറച്ച വിശ്വാസത്തോടുകൂടി മുൻപോട്ട് ജീവിക്കുവാൻ സാധിക്കുമെങ്കിൽ പലവിധ പ്രതിസന്ധികളെയും എങ്ങനെ അതിജീവിക്കണം എന്നുള്ള ചിന്തകൾ മനസ്സിലേക്ക് വരാൻ തുടങ്ങും. വിശ്വാസം ഏകാഗ്രതയെ സൃഷ്ടിക്കുന്നതാണ്. ഏകാഗ്രമായ ചിന്തയോടുകൂടി മുൻപിലുള്ള തടസ്സങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ അതിജീവിച്ച് മുൻപോട്ട് പോകുവാൻ നമുക്ക് സാധിക്കും. വിശ്വാസത്തിൻ്റെ നല്ല പോർ പൊരുതിക്കൊണ്ട് മുൻപോട്ട് ജീവിക്കുവാൻ നമ്മൾ തയ്യാറാവണം. ഇന്നത്തെ കാലത്ത് നടക്കുന്ന പല ആത്മഹത്യകളിലും ആരെയും ആശ്രയിക്കാനാവാതെ, ആരോടും തങ്ങളുടെ വിഷമങ്ങൾ പറയാനാവാതെ ഒറ്റപ്പെട്ട അവസ്ഥയിൽ സംഭവിച്ചു പോകുന്ന ആത്മഹത്യകളാണ് ഏറെയും. അതുകൊണ്ട് തന്നെയും നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മോടൊപ്പം ക്രിസ്തു ഉണ്ടെന്നുള്ള വിശ്വാസത്തോടുകൂടി മുൻപോട്ട് ജീവിക്കുവാൻ നമ്മൾ തയ്യാറാകണം.